കൊതിയൻ പറഞ്ഞ ചാനൽ വരുവാണ്. ജി കെ ആണ്. നമ്മൾ എന്തിനും ഏതിനും ഇപ്പൊ ആശ്രയിക്കുന്ന ഫോണിൽ ഗൂഗിൾ ആണല്ലേ? ഗൂഗിൾ ജനിച്ച വർഷവും ആ ഇയർ ഇയറും പിന്നെ ആ ഡേറ്റും പറഞ്ഞ ഹൺഡ്രഡ് റുപ്പീസ്. ഈ ഹൺഡ്രഡ് റുപ്പീസ് ഇങ്കോളാ. പേരെങ്ങനെ?
ലിബിയ. ലിബിയ.
ലിബിയ.
ലിബിയ.
ലിബിയ. പേരെങ്ങനെ? സിജി. എന്തിനാ പഠിക്കുന്ന?
ഞങ്ങള് നഴ്സുമാരാണ്.
നേഴ്സുമാർ. എവിടെയാണ്?
ഞങ്ങളിവിടെ സാൻഡേഴ്സിലാണ്.
സാൻജോസി പഠിക്കുക അല്ലെ? ഹൺഡ്രഡ് റുപ്പീസ് നിങ്ങൾക്ക് ഈ ചോദ്യത്തിന് ഉത്തരം പറഞ്ഞാൽ കിട്ടുന്നത്.
ഇല്ല ഏട്ടാ, അറിയത്തില്ല.
ഒന്ന് ജസ്റ്റ് ജസ്റ്റ് നോക്കുക. ഗൂഗിൾ ജനിച്ച വർഷം പറഞ്ഞാൽ മതി.
ഓപ്ഷൻ.
ഓപ്ഷൻ ഒരു രണ്ടായിരത്തി അഞ്ചിന് മുന്നുള്ള വർഷമാണ്. ഒറ്റ പറയാൻ എടുത്തുള്ള മൈക്ക് അടുപ്പിച്ച് വെച്ചു. അറിയാമോ?
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ട്.
നയൻറ്റീൻ എങ്ങനെ മനസ്സിലായി?
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ട്.
അല്ല, ഉത്തരം തെറ്റാണ്. എങ്ങനെ മനസ്സിലായി? ആരും ഗസ് ചെയ്യാണ്.
എനിക്ക് അറിയത്തില്ല, ഞാൻ ഗസ് ചെയ്തു.
ഒന്നും ഗസ് ചെയ്യാൻ പറ്റുമോ? ഇല്ല. ഓക്കെ, കുഴപ്പമില്ല, thank you. നൂറ് രൂപ പിടിച്ചു. ഉത്തരം പറഞ്ഞാൽ നിങ്ങൾക്ക് ഹൺഡ്രഡ് റുപ്പീസ് ഉണ്ട്. നമ്മൾ എന്തിനും ഏതിനും ഫോണിൽ ഡിപ്പെൻഡ് ചെയ്യുന്നത് ഗൂഗിൾ ആണല്ലേ? ഗൂഗിളിന്റെ ജനനവർഷം ഏതാണ്? ആ പൈസ തിരിച്ചു തരണം കേട്ടോ ഉത്തരം പറഞ്ഞില്ലെങ്കിൽ. ഫോണിൽ സെർച്ച് ചെയ്താലും എല്ലാവർക്കും ചോദ്യം ഉള്ള ഗൂഗിളിന്റെ ജനനവർഷം ഏതാണ്? ഇത് ടീ പോയിന്റ് ടീ റൂട്ട് അല്ലേ? ടീ റൂട്ട് എന്ന് പറഞ്ഞാൽ കിടിലൻ കടയാട്ടോ. ഒരുപാട് വെറൈറ്റി സ്നാക്സുകളുണ്ട്, തലശ്ശേരി സ്നാക്സുകളുണ്ട്. അപ്പം വൈകുന്നേരം അല്ലേ, നല്ല കിടിലൻ നല്ല കിടിലൻ ഷോപ്പാണ്. സ്റ്റാർട്ട് ചെയ്ത് ഒരാഴ്ചയാണല്ലേ? കച്ചവടങ്ങളുണ്ട്, കച്ചവടം അടിപൊളിയാ. മൈക്ക് പിടിച്ചു. അപ്പൊ എന്റെ ചോദ്യം എന്ന് പറയുന്നത് ഗൂഗിളിന്റെ ജനനവർഷം ഏതാണ്? ആരും സെർച്ച് ചെയ്ത് ഫോണിലെ ഫോൺ വന്ന പോലെ പോയി അഭിനയിച്ചിട്ട് നോക്കല്ലേ. ആ അമ്മട മിടുക്ക അമ്മട. ഗൂഗിളിന്റെ ജനനവർഷം ഏതാണ്? അറിയില്ല. Okay, thank you. എന്ത് ചെയ്യുന്നു? ഗൂഗിളിന്റെ ജനനവർഷം ഹൺഡ്രഡ് റുപ്പീസാണ് തരുന്നത്. അറിയത്തില്ല. ചേട്ടൻ അറിയാമോ? അറിയത്തില്ല. അറിയാമോ? ഞാൻ എടുത്തോടുവാ.
അറിയില്ല.
അറിയില്ലെന്ന് പറയാൻ വേണ്ടിയാണോ ഇത്ര അടുത്തേക്ക് വന്നത്? ഞാൻ അറിയാന്ന്. ഓക്കെ, thank you. ആ പൈസ തരൂ. ബ്രോക്ക് അറിയാമോ? നമ്മുടെ ചാനൽ ഫോളോ ചെയ്യണം, ഹൺഡ്രഡ് റുപ്പീസ് വേറെ വരും. നമ്മുടെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് കേട്ടല്ലോ, ഗൂഗിളിനെ നമ്മൾ എന്തിനും ഏതിനും ഗൂഗിളാണ് ഡിപ്പെൻഡ് ചെയ്യുന്നത് അല്ലെ? ഗൂഗിളിന്റെ ജനനവർഷം
രണ്ടായിരം.
രണ്ടായിരം അല്ല, ജസ്റ്റ് മിസ്സിങ്, ഏതാണ്ട് അടുത്ത്. ഓക്കെ, thank you. നമ്മുടെ ചാനൽ ഒന്ന് നോക്കിയോ? ആലപ്പി കൊതിയുള്ള ചാനൽ ഫോളോ ഉണ്ടെങ്കിൽ ഹൺഡ്രഡ് റുപ്പീസ്. യൂട്യൂബ്, ഇൻസ്റ്റാ, യൂട്യൂബിൽ ആലപ്പി അല്ല ഇൻസ്റ്റയിൽ ആലപ്പി കൊതി. മെൽബിൻ എവിടെ?
എബിൻ, എവിടെ വീട്? കാട്ടൂരാണ്. ഇതിന്റെ ഉത്തരം അറിയാമോ? ഗൂഗിളിന്റെ ജന്മവർഷം ഗൂഗിൾ സെർച്ച് നോക്ക്, ഗൂഗിൾ കിട്ടും. സെർച്ച് ചെയ്തില്ലല്ലോ, അറിയത്തില്ല അല്ലേ? Okay, thank you bro. എന്തിനും ഏതിനും ഫോണിൽ യൂസ് ചെയ്യുന്നത് ഗൂഗിൾ എന്ന് പറയുന്ന ആപ്പാണ് അല്ലേ? അല്ലെ? ഗൂഗിളാണ് നമ്മൾ ഡിപ്പെൻഡ് ചെയ്തത്. നമ്മുടെ ഗൂഗിൾ ജനിച്ച വർഷം ഏതാ? അറിയില്ല.
അറിയില്ല, അറിയില്ല, അറിയില്ല.
എനിക്ക് നൂറ് കൊടുത്തിട്ട് പോകാൻ വേണ്ടിയാ.
അറിയില്ല, അറിയില്ല.
എന്നെ വീട്ടിൽ കേട്ടൂല.
അറിയില്ല.
ഏ ആയിരത്തി തൊള്ളായിരത്തി അറുപത് ഡേറ്റ് ഓഫ് ബർത്ത് ആണോ?
ആയിരത്തി തൊള്ളായിരത്തി അറുപത് പോരെ?
ഡേ- അതല്ലോ.
അല്ലല്ലേ?
അല്ല.
എഴുപത്തിരണ്ടാ ഡേറ്റ്.
എഴുപത്തിരണ്ടാ അല്ല? അപ്പൊ ഞാൻ കുറച്ച് പറഞ്ഞ, കൂട്ടി പറഞ്ഞ, സോറി.
രണ്ടായിരം ആയിരിക്കും.
രണ്ടായിരം അല്ല, ഏതാണ്ട് അടുത്ത് വന്ന് രണ്ടായിരം അല്ല. Okay, thank you.
ഞാനങ്ങനെ വരും.
പോകാൻ വേണ്ടിയാ. ഈ നൂറ് രൂപ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്. തെറ്റ്, റോങ് ആണ്. ഇവിടെ ഒന്ന് പറഞ്ഞോ, തൊണ്ണൂറ്റൊന്ന് പറ. ചിലപ്പോ പറയാൻ പറ്റില്ല. പറഞ്ഞോ, പറയുന്നത് കുഴപ്പമില്ലല്ലോ. ഇവിടെ തൊണ്ണൂറ്റി തൊണ്ണൂറ്റെട്ടാ?
ഏറ്റ കറക്റ്റ്.
ഓ my God, ആര് കറക്റ്റാണ്, നൂറ് കറക്റ്റാ. അടിപൊളി അടിപൊളി. കണ്ടാ, പി- പിന്മാറിയതാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടാണ് ഉത്തരം. ദേ ചേച്ചിയുടെ പേര്, ചേച്ചിയുടെ പേരെന്താ? അങ്ങോട്ട് നോക്ക്, പറ. മിനി. അപ്പൊ ഉത്തരം ചുമ്മാ പറഞ്ഞാണ്, എറിഞ്ഞു നോക്കിയാണ്. ചിലപ്പോ എറിയുന്ന കൊള്ളുമല്ലോ. അങ്ങനെ കൊണ്ടുപോട്ടാ. ഞാൻ നൂറ് രൂപ ഒരു ബിരിയാണി മേടിക്കാൻ പറ്റി. ഇങ്ങോട്ട് നോക്ക്, ഇങ്ങനെ നോക്കിയിട്ട് കാര്യമില്ല, അങ്ങോട്ട് നോക്ക്. ഇതേ അതാ thank you പറഞ്ഞത്. ആലപ്പി കൊതിയൻ. Okay okay, thank you.